നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യു എസ് ആക്രമണം അത് ഇറാനെ വലിയ രീതിയിലാണ് തകർത്തിരിക്കുന്നത്. പക്ഷേ യു എസിന്റെ ആക്രമണം ഉണ്ടാകും എന്ന് Iran മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ആക്രമണം നടക്കുന്നതിന് മുമ്പ് Iran തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് യുറേനിയവും ഉപകരണങ്ങളും നീക്കം ചെയ്തു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ Iran പോരാട്ടം കനക്കുന്നതിനിടെ ഇതിനിടയിൽ തന്നെ യു എസ് ഇറാനെതിരെ വലിയ രീതിയിലുള്ള യുദ്ധഭീഷണി മുഴക്കിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ യുറേനിയം അതുകൊണ്ട് തന്നെ നീക്കം ചെയ്തു എന്നാണ് രണ്ട് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നാനൂറ് കിലോ യുറേനിയം നീക്കം ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ഇത്തരത്തിൽ നീക്കിയത്. തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവായുധ നിർമ്മാണത്തിന് ഉപയോഗിക്കാനാകുമെന്നതും ഇവിടെ ശ്രദ്ധേയമാവുന്നുണ്ട്. എന്തായാലും യു എസിന്റെ ആ ഒരു നീക്കം, അതായത് ഏതു നേരവും യു എസിന്റെ ആക്രമണം ഉണ്ടാകാം, അതും ആണവക്കോട്ടയിൽ തന്നെയായിരിക്കാം ആക്രമണം നടത്തുക എന്നൊക്കെ Iran മുന്നിൽ കണ്ടുകൊണ്ട് യുറേനിയം നീക്കം ചെയ്തു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ യുറേനിയത്തെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഇറാന്റെ ആണവ കോട്ടകൾ america യും ഇസ്രായേലും ഒന്നിച്ചു നിന്ന് തകർത്ത് തരിപ്പണമാക്കുന്നു. Iran അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമായി മാറിയിരിക്കുകയാണ് ഈ തിരിച്ചടി. അതിനിടെ യു എസ് ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം Iran ഇസ്രായേൽ സംഘർഷം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്, കലുഷിതമാവുകയാണ്. Iran മിസൈൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് മധ്യ ഇസ്രായേലിൽ അപായ സൈറണുകൾ മുഴങ്ങി എന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ കെട്ടിടങ്ങൾ തകർന്നിരുന്നു. Iran ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നുണ്ട്. ഇരുപത്തിയേഴ് മിസൈലുകളാണ് Iran തൊടുത്തുവിട്ടത് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ടെഹ്റാനിൽ ഇരുപത് ഇസ്രായേൽ വിമാനങ്ങളാണ് ആക്രമണം നടത്തിയത്. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടക്കുന്നത് എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. യുദ്ധം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ യു എൻ സുരക്ഷാ സമിതിയുടെ അടിയന്തര യോഗം വിളിക്കണമെന്ന ആവശ്യം Iran മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിനൊപ്പം ചേർന്ന് america യും ഇറാനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടാൻ തുടങ്ങിയത്. ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളാണ് കഴിഞ്ഞ ദിവസം america ആക്രമിച്ചത്. യു എസിന്റെ ബി ടു ബോംബറുകൾ ഫൊർദോയും നദാൻസ് കേന്ദ്രങ്ങളും പേർഷ്യൻ ഗൾഫിലെ അന്തർവാഹിനികൾ ഇസ്ഫഹാൻ കേന്ദ്രവുമാണ് ആക്രമിച്ചത്. ആക്രമണം നടന്നു മണിക്കൂറുകൾക്കകം ഇസ്രായേൽ നഗരങ്ങളായ ടെൽ അവീവിലേക്കും ഹൈഫയിലേക്കും Iran മിസൈൽ ആക്രമണം നടത്തി. യു എസ് നടപടി എന്നേക്കുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതികരിച്ച Iran എണ്ണക്കപ്പലുകളുടെ രാജ്യാന്തര പാതയായ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുക എന്ന തീരുമാനത്തിലെത്തുകയും ചെയ്തു. യു എസ് സൈനിക കേന്ദ്രങ്ങളിൽ Iran തിരിച്ചടിക്ക് മുതിർന്നാൽ കൂടുതൽ ആക്രമണം ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ട്രംപിന്റെ മറ്റൊരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. ട്രംപ് പറയുന്നത് ഇറാനിൽ ഭരണമാറ്റം ഉണ്ടാകുന്നതിൽ തനിക്ക് അനുകൂല നിലപാടാണ് എന്നാണ്. ഭരണമാറ്റം എന്ന പദപ്രയോഗം ശരിയല്ലെന്നും നിലവിലെ ഭരണകൂടത്തിന് ഇറാനെ വീണ്ടും മഹത്തരമാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഭരണമാറ്റം ഉണ്ടായിക്കൂടാ എന്നാണ് ട്രംപ് സമൂഹ മാധ്യമത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്.
ഇറാന് നേരെയുള്ള യു എസിന്റെ ആക്രമണം ഭരണം മാറ്റം ലക്ഷ്യമിട്ടുള്ളതല്ലെന്ന് നേരത്തെ തന്നെ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഭരണമാറ്റം ആഗ്രഹിച്ചുകൊണ്ടാണ് america ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത് എന്ന തരത്തിലുള്ള നിഗമനങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ഇറാനിൽ ഭരണമാറ്റമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പക്ഷേ നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇറാനിലെ യു എസ് ആക്രമണം നിലവിൽ പ്രതിസന്ധിയിലായ മേഖലയിലെ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുമെന്ന് ഉള്ള നിഗമനങ്ങളടക്കം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പ്രതികരിച്ചത് ഇത് ഇറാനെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുകയാണ് എന്നാണ്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് വ്യക്തമാക്കുന്നത് ഇറാനിലെ യു എസ് ആക്രമണം ഇപ്പോൾ ആ മേഖല വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. അതിനിടയിലാണ് america യുടെ കൂടി ആക്രമണം വരുമ്പോൾ അത് കൂടുതൽ ആ ഒരു മേഖലയെ തകർത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ വലിയൊരു ആശങ്ക ആ പ്രദേശത്ത് പടരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. ആക്രമണം അവസാനിപ്പിക്കാനും ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ഗൗരവമുള്ള തുടർച്ചയായ ചർച്ചകളിലേക്ക് മടങ്ങാനും ഉടനടി തീരുമാനിച്ച് അതിനായി പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും യു എൻ സുരക്ഷാ സമിതി യോഗത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആണവ നിർവ്യാപന കരാറിനെ Iran മാനിക്കണമെന്നാണ് യു എൻ സുരക്ഷാ സമിതി യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് america ഇപ്പോൾ ഈ ഇറാനെ ആക്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനെതിരെയുണ്ടായ ഏറ്റവും ഗുരുതരമായ പാശ്ചാത്യ സൈനിക നടപടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ആക്രമണങ്ങൾ. ശക്തമായ ആക്രമണമാണ് america യുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും america യ്ക്ക് തക്കതായ ശിക്ഷ ഇതിന് നൽകുമെന്ന പ്രതികരണവുമായി Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്ത് വന്നിട്ടുണ്ട്. മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ നടന്ന യു എസ് ആക്രമണങ്ങളിൽ ഖമേനിയുടെ ആദ്യ പ്രതികരണമാണിത്. യു എസ് ആക്രമണങ്ങളെ ശക്തമായി അദ്ദേഹം അപലപിച്ചു. ഇസ്രായേലിനും america യ്ക്കും കടുത്ത തിരിച്ചടി നൽകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ശത്രുക്കൾ അവരുടെ പ്രകോപനത്തിന് ശിക്ഷ നേരിടേണ്ടി വരുമെന്നാണ് ഖമേനി പറഞ്ഞിരിക്കുന്നത്. ശിക്ഷ തുടരുന്നുണ്ട്. സൈനിസ്റ്റ് ശത്രു ഒരു വലിയ തെറ്റ് ചെയ്തു, ഒരു വലിയ കുറ്റം ചെയ്തു. അവർ ശിക്ഷ നേരിടണം. അവർക്ക് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും ഖമേനി പ്രതികരിച്ചു. എന്തായാലും യു എസ് ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് Iran വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് രീതിയിലായിരിക്കും തിരിച്ചടി, എങ്ങനെയായിരിക്കും തിരിച്ചടി, അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുമോ? ചോദ്യങ്ങൾ ശക്തമാകുന്നുണ്ട്. ഇറാനിലെ ഫോർഡോ ആണവ കേന്ദ്രത്തിന് മുകളിലുള്ള പർവ്വതത്തിലും മറ്റ് രണ്ട് സ്ഥലങ്ങളിലും യു എസ് മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് വർഷിച്ചത്. america ക്കാർക്ക് ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെസേഷ്യനും വ്യക്തമാക്കിയിട്ടുണ്ട്. america ക്കാർക്ക് അവരുടെ ആക്രമണത്തിന് ഒരു മറുപടി അവർ അർഹിക്കുന്നുണ്ട്, അത് നൽകുമെന്ന രീതിയിലാണ് ഇപ്പോൾ Iran പ്രസിഡന്റും പ്രതികരിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി Iran പ്രസിഡന്റ് ഫോൺ സംഭാഷണം നടത്തി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Iran പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. തീർച്ചയായിട്ടും യുദ്ധം അവസാനിപ്പിക്കണം, ഈ യുദ്ധം ആശങ്ക ഉളവാക്കുന്നു എന്നതടക്കമുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യ ഈ വിഷയത്തിൽ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. യുദ്ധം വേണ്ട, സമാധാനം എന്ന നിലപാട് തന്നെയാണ് ഇന്ത്യ ഈ ഒരു വിഷയത്തിലും, പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിനിടയിലും അത്തരത്തിലുള്ള നിലപാട് തന്നെയായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ Iran ഇസ്രായേൽ പോരാട്ടത്തിലും ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്.